വനിതാ എസ് ഐയെ ഉൾപ്പെടെ ജീപ്പ് തടഞ്ഞു നിർത്തി ആക്രമിച്ച കേസിലെ മൂന്ന് പ്രതികളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. സജിമോൻ, വിനീത്, രാജീവ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം അരിപ്പ അമ്മയമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചായിരുന്നു സംഭവം. വനിതാ എസ് ഐയുടെ വാഹനത്തിന് മുന്നിൽ നൃത്തം ചെയ്ത് മാർഗ തടസ്സം സൃഷ്ടിച്ച പ്രതികൾ വനിതാ എസ് ഐയെ ഉപദ്രവിക്കുകയും ജീപ്പിന്റെ സൈഡ് മിറർ അടിച്ചു തകർക്കുകയും ചെയ്തു.
വനിതാ എസ് ഐയുടെ വാഹനത്തിന് മുന്നിൽ സംഘനൃത്തം ചെയ്ത് മാർഗതടസ്സം സൃഷ്ടിച്ച പ്രതികൾ വനിതാ എസ് ഐയെ ഉപദ്രവിക്കുകയും ജീപ്പിന്റെ സൈഡ് മിറർ അടിച്ചു തകർക്കുകയുമായിരുന്നു. മുന്നോട്ടു പോകാൻ കഴിയാതെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ വനിതാ എസ് ഐയെ തടഞ്ഞു വെച്ച അക്രമികൾ ചുറ്റും കൂടി നിന്ന് നൃത്തം ചെയ്തു. കഴിഞ്ഞ രാത്രി പത്തു മണിയോടെയായിരുന്നു സംഭവം. ഈ സംഭവത്തിൽ കൂടുതൽ പ്രതികളുള്ളതായി പോലീസ് പറഞ്ഞു. വെങ്കല്ല ജംഗ്ഷനിൽ മടത്തറ മേലേമുക്കിൽ നിന്നും ഘോഷയാത്ര വരവെ പ്രദേശവാസികൾ മൊബൈൽ ഫോണിൽ വീഡിയോ പകർത്തിയിരുന്നു. തുടർന്ന് ചിതറ പോലീസ് ജീപ്പ് ആൾക്കാരുടെ ഇടയിൽ കൊണ്ട് നിർത്തി. വീഡിയോ എടുത്തു നിന്നവർ പോലീസ് ജീപ്പിന്റെ ദൃശ്യം പകർത്താൻ ശ്രമിച്ചു. വാഹനമോടിച്ച ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് മൊബൈലിൽ പകർത്തുകയായിരുന്നു എന്ന് കരുതി പോലീസ് ജീപ്പിന്റെ ഡ്രൈവർ ജീപ്പിലിരുന്ന് ഫോൺ പിടിച്ചു വാങ്ങിയതാണ് പ്രകോപനമുണ്ടാകാൻ കാരണമെന്നാണ് പ്രതികളുടെ ബന്ധുക്കളും നാട്ടുകാരിൽ ചിലരും പറഞ്ഞത്.
മുളവയ്ക്കലെ എസ് ഐയും പോലീസുകാരും ടീമും വന്ന് നേരെ കൊണ്ടുവന്ന് റോഡിൻ്റെ സൈഡിൽ നിർത്തി പയ്യന്മാരെ അടുത്ത് തന്നെ നിർത്തിയിട്ട് വീഡിയോ എടുത്ത പയ്യൻ്റെ മൊബൈലിൽ കയറി പിടിക്കുന്നു ഡ്രൈവർ. ആ പിടിച്ച സമയത്ത് മൊബൈൽ എന്തിന് പിടിച്ച് മേടിച്ചെന്ന് പറഞ്ഞാൽ ആ പയ്യൻ, അപ്പോൾ ആ പുള്ളിക്കാരനെ പിടി കിട്ടിയിട്ടില്ല, മടത്തറ എങ്ങാണ്ട് ഉള്ളതാണ്. ആ പയ്യൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ച് മേടിച്ചത് കൊണ്ടാണ് അവർ തമ്മിൽ പിടിയും വലിയായി. അപ്പോൾ കൂട്ടത്തോടെ പയ്യന്മാർ സെറ്റെല്ലാം റോഡിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലി മൊബൈലിന് വേണ്ടിയിട്ട്. അങ്ങനെ സൈഡിൽ കൂടി എസ് ഐ ഇറങ്ങുന്ന സമയത്ത് ഈ കെട്ടുകാഴ്ചയുടെ വാളണ്ടിയേഴ്സും അവർ ഒരു ഇരുന്നൂറിൽ കൂടുതൽ പേർ ഇങ്ങനെ റൗണ്ടായിട്ട് വളഞ്ഞ് പയ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലി ആണ് നടന്നത്.
ഇത് അപ്പോഴേ ആൾ ചേട്ടൻ പറയണത് ഇങ്ങനെയാണ്, ഞാൻ ഒന്നിനും ഇല്ല, ഞാൻ പിടിച്ചു മാറ്റാനേ ഉള്ളു എന്നാണ് പറഞ്ഞത്. അപ്പോഴും സാറ് പറയണത് പിടിച്ചു മാറ്റാൻ ഉണ്ടായിരുന്നല്ലോ ഇയാൾ കയറെന്ന് പറഞ്ഞു.
ബാക്കിയുള്ളവരുടെ പേരെല്ലാം പറഞ്ഞു.
ആ ബാക്കിയുള്ളവരുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു.
തുടർന്ന് ഫോണിനായി പിടിവലി നടക്കുകയും ചെയ്തു. ജീപ്പിൽ നിന്നുമിറങ്ങിയ വനിതാ എസ് ഐ അക്ഷരാർത്ഥത്തിൽ ആൾക്കൂട്ടത്തിൽപ്പെട്ടു. തുടർന്ന് ജീപ്പിൽ കയറി മുന്നോട്ട് പോയ എസ് ഐ അമ്മയമ്പലത്തിൽ നിന്ന് കൂടുതൽ പോലീസുമായെത്തി സംഭവസ്ഥലത്തുണ്ടായിരുന്ന സജിമോനെയും വിനീതിനെയും കസ്റ്റഡിയിലെടുത്തു. രാത്രി രണ്ടു മണിയോടെ വീട്ടിലുണ്ടായിരുന്ന വിനോദിനെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. ഫോണിന് പിടിവലി നടത്തിയ ഉണ്ണി ഒളിവിലാണ്. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന എട്ടുപേരും അമ്പത് പേരുടെ പേരിലുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതികളുടെ പേരിൽ ജാമ്യമില്ലാ കുറ്റമടക്കം നിരവധി വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പൊതുമുതൽ നശിപ്പിച്ചു, പോലീസിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു തുടങ്ങി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.